നമസ്കാരം. Divine Path-ലേക്ക് സ്വാഗതം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഇന്ന് പറയുന്നത് ഭദ്രകാളിക്ക് പ്രിയപ്പെട്ട ഒരു വഴിപാടിനെ കുറിച്ചാണ്. ഈ വഴിപാട് നിങ്ങൾ അമ്മയുടെ തിരുനടയിൽ ചെന്ന് നിന്ന് വിശ്വാസത്തോടെ അർപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് നടക്കാത്ത ആഗ്രഹവും അമ്മ നിങ്ങൾക്ക് സാധിച്ചു തരുന്നതായിരിക്കും. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും പ്രപഞ്ചനാഥയുമായ ആദിപരാശക്തിയാണ് ഭദ്രകാളി എന്നറിയപ്പെടുന്നത്. ശാക്തേയ പാരമ്പര്യമുള്ള ഇടങ്ങളിലെല്ലാം ഭഗവതിയുടെ ആരാധന കാണാം. തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയമാണ് പരാശക്തി സങ്കല്പം. ദുഷ്ടരെ ശിക്ഷിക്കുകയും ശിഷ്ടരെ രക്ഷിക്കുകയും ചെയ്യുന്ന ഭദ്രകാളി സങ്കല്പം കേരളത്തിലും പ്രബലമാണ്. ഇന്ന് ഞാൻ പറയുന്നത് അമ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുഷ്പത്തെക്കുറിച്ചാണ്. ചെമ്പരത്തി. സാധാരണ ചെമ്പരത്തിയല്ല, കട്ടച്ചെമ്പരത്തി, മൊട്ടുകളോട് കൂടിയുള്ള ചെമ്പരത്തി. ഈ ചെമ്പരത്തിയുടെ മാല അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇത് ആരർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ആഗ്രഹം വളരെ വേഗത്തിൽ അമ്മ സാധിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ചെമ്പരത്തി മാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ ഒരു മുട്ട് ചെമ്പരത്തിയായാലും അമ്മയുടെ തിരുനടയിൽ ചെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം അമ്മ സാധിച്ചു തരുന്നത് തന്നെയായിരിക്കും. പൂവിന്റെ കൂടെ നിങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം, അമ്മയോടുള്ള ഭക്തിയും ഇതെല്ലാം കൂടിയാകുമ്പോൾ നിങ്ങളുടെ ഏത് ആഗ്രഹവും അമ്മ വളരെ വേഗത്തിൽ സാധിച്ചു തരും. അമ്മേ, ഭക്തരുടെ മനസ്സറിഞ്ഞ് ആഗ്രഹമറിഞ്ഞ് പ്രവർത്തിക്കുന്ന അമ്മയ്ക്ക് ഭക്തരുടെ ഏതാഗ്രഹവും സാധിച്ചു തരാനുള്ള കഴിവുമുണ്ട്. അത്രയും ശക്തിസ്വരൂപിണിയാണ് അമ്മ. ഈ ചെമ്പരത്തിമാല അമ്മയുടെ തിരുനടയിൽ ചെന്ന് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ അർപ്പിച്ചു നോക്കൂ. എത്ര നടക്കാത്ത ആഗ്രഹവും സാധിക്കും. ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നിങ്ങൾക്ക് ഈ ചെമ്പരത്തിമാല വഴിപാടായി നേരാവുന്നതാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലോ ദുർഗാക്ഷേത്രത്തിലോ ചെന്ന് നിങ്ങൾക്ക് ഈ വഴിപാട് സമർപ്പിക്കാം. അമ്മേ നാരായണ, ദേവി നാരായണ.